Welcome back.
അപ്പം നമ്മളിന്ന് ചെറിയ ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാണ്. നമ്മുടെ ഫ്രണ്ട്സ് കൂടെ ഉണ്ട്, ആസിഫ് ബഷീർ, അശ്വതി. സാധനം വാങ്ങിച്ചു. ഇൻഡസ് ബാറാണ് ഗൈസ് പുറകെ കാണുന്നത്. നമ്മളിന്ന് പിടിയും കോഴിക്കറിയും ഉണ്ടാക്കാൻ പോവാണ്. സോ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ചു. അശ്വതി ഉണ്ടാക്കുന്നു.
Food Quest Aswathy.
Food quest Aswathy, എല്ലാരും ഫോളോ ചെയ്യാ.
ഞാൻ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതാണ്.
അപ്പൊ ബാക്കി നമുക്ക് കിച്ചണിൽ കാണാം ഗൈസ്. സോ ഗൈസ്, ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. ബാക്കിയുള്ളവരൊക്കെ സ്നൂക്കർ കളിക്കാൻ പോയി ഗൈസ്, സ്നൂക്കർ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ്.
ഞങ്ങൾ ഉടനെ കുക്കിംഗ് തുടങ്ങുന്നതായിരിക്കും.
ഉടനെ കുക്കിംഗ് തുടങ്ങുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, കിച്ചണിൽ കാണാം. അങ്ങനെ അശ്വതി ഇതാ സവാള അരിഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. പ്രോഗ്രസ്.
ഗൈസ്, നിങ്ങളുടെ ഇൻഫ്ലുവൻസർ പിടിക്കുള്ള തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്.
അശ്വതി അരിപ്പൊടി വറുത്തോണ്ടിരിക്കുകയാണ്.
അതിന്റെ ഭംഗി നിന്റെ ചുറ്റുപാടും കാണാൻ.
അതെ, അത്തപ്പൂക്കളിട്ട പോലെയായി ഗൈസ്. കണ്ടോ, നമ്മൾ ഒരു സെറ്റ് ഓൾറെഡി ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അടുത്ത സെറ്റാണ്.
വാ.
Meet our new friend. Hi. Aswathy ഇവിടെ പിടിക്കുള്ള ചെറിയ ചെറിയ ഉണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ബോൾസ്.
ഇതിവിടെ ഹുഡിയൊക്കെ ഇട്ട് ചിക്കൻ പരിപാടി തുടങ്ങിയിരിക്കുന്നു.
അയ്യോ, അത് ഡബിൾ മീനിങ് ആയോ? പിടിക്കുള്ള ബോൾസ്.
പിടിക്കുള്ള
എന്നെയാണ് ക്ലോസ് അപ്പ് എടുക്കുന്നത്.
ആള് കൂടി ഗൈസ്.
ഇല്ല, തുറന്നു തുറന്നു.
അങ്ങനെ ഗൈസ് നമ്മൾ പിടി,
കുറച്ച് കുഴഞ്ഞു പോയി, എന്നാലും പിടിയായി.
അതെ, ഇവിടെ ചിക്കൻ കറിക്ക് വേണ്ട ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അശ്വതി പിടി ഇളക്കുകയാണ്.
അതെ, അശ്വതി പിടി ഇളക്കുകയാണ്. എല്ലാവരും അശ്വതിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Malayali from Slovenia.
Yes, Malayali from Slovenia.
Instagram ഉണ്ട്, ഫുഡ് 73.
ഗൈസ്, ചിക്കൻ കറി
ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇതടച്ചേക്കണ തുറന്നേക്കണം.
ഒരു മണിക്കൂറായിട്ട് മസാല മാത്രം.
പരിപാടി എല്ലാം കഴിഞ്ഞപ്പം ശ്യാമും അനന്തും ടേസ്റ്റ് നോക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
കഴിക്കാനായിട്ട്
അതൊന്ന് ഓപ്പൺ ചെയ്യ്. പിടി ഇവിടെ റെഡിയായി.
ഗൈസ്, അങ്ങനെ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കും.
Arena special chicken curry.
അതിനകത്ത് കാണുന്ന പോലെ അല്ല, കുറച്ചുകൂടി കളറുണ്ട്.
അപ്പൊ വന്നിട്ട് ലൈറ്റ് മാറി.
കട്ടെടുക്കണം.
എന്തെല്ലാരും മിണ്ടാതെ നിൽക്കുന്നേ?
കട്ടറോ?
നമ്മള് ആദ്യത്തെ പ്ലേറ്റിലേക്ക് ആന്റണി.
ആ ക്രീമിനെസ് നോക്കൂ നന്ദു, അതാണ് കൺസിസ്റ്റൻസി.
കുറച്ചിട്ടാ മതി. ഇങ്ങനെ
ആരുണ്ടാക്കിയേ? അശ്വതി.
ആ എല്ലാരും പറയേ.
അശ്വതി.
അല്ല, നല്ലാണെങ്കി എന്റെ പേര് പറഞ്ഞാ മതി.
ഇതെങ്ങനെ ചാറെടുക്കുക?
എങ്ങനെയുണ്ട് പിടിയും കോഴിയും?
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഓണർക്ക് വയ്യാത്തത് കൊണ്ട് ഫുഡ് ഇവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. എങ്ങനെയുണ്ട്? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണ് ഗൈസ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സോ ഗൈസ്, നമ്മൾ നമ്മുടെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പി.
എല്ലാവർക്കും എന്റെ ഫുഡ് ഭയങ്കര ഇഷ്ടമായി.
അതെ,
ബാക്കി ഞാൻ പറയാം. എല്ലാവരും എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണം, ഫുഡ് കാസ്റ്റ്. എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇവരുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Yes guys,
Bye guys.
bye.